മാസത്തിലൊരിക്കൽ എന്നോണം എങ്ങനെ പൈസ ഉണ്ടാക്കാന്നുള്ളൊരു ടിപ്പാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വീട്ടിലുണ്ടാകുന്ന ചക്ക, മാങ്ങ, അടക്ക, തേങ്ങ, കുരുമുളക് തുടങ്ങിയ വിഭവങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി ചൂസ് ചെയ്യേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടുകാരുടെ അനുമതിയോടുകൂടി മാത്രമേ ഇത് നമ്മൾ അനുകരിക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അനുമതി ഉണ്ടെങ്കിലോ വലിയ വിലയും കിട്ടും. പെട്ടെന്ന് പൈസ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിൽ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയത് തേങ്ങയും കൊപ്രയുമായിരുന്നു. കൊപ്ര പോയി പണം വരട്ടെ. ഫൈനലി നമ്മൾ കടയിലെത്തിയിരിക്കുകയാണ്. കാടാച്ചിറയുള്ള ഒരു കടയിലേക്കാണ് ഞങ്ങൾ പോയത്. ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് തേങ്ങ കാണും, അത്രയ്ക്കേ ഉള്ളൂ. തേങ്ങ വിറ്റ് കാശ് കിട്ടിയിരിക്കുന്നു ഗൈസ്. പത്ത് തേങ്ങയ്ക്ക് അറുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നത് തേങ്ങ കൊടുത്ത് വെളിച്ചെണ്ണ വാങ്ങുന്ന ഒരു ബാർട്ടർ സിസ്റ്റമാണ്. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പൊ എന്താ വില അല്ലേ? അവിടുന്ന് ഒരു ലിറ്റർ വെളിച്ചെണ്ണയും വാങ്ങി ബാക്കി പൈസ തിരിച്ചു വാങ്ങിയിട്ട് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. അപ്പൊ ഇതൊക്കെയാണ് മാസത്തിലൊരിക്കൽ എങ്ങനെയാണ് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ചെറിയ ടിപ്പ്. ഇത് കണ്ട് വീട്ടിലെ തേങ്ങയും മാങ്ങയും ചക്കയൊക്കെ എടുത്ത് പോരാൻ നിൽക്കരുത്. വീട്ടുകാരുടെ അനുമതിയും അറിവോടും കൂടി മാത്രം ചെയ്യുക. ഓക്കെ, ഇല്ല എങ്കിൽ തടി കേടാവുന്നതായിരിക്കും. പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.